ഐക്യരാഷ്ട്ര സംഘടന അംഗീകരിച്ച 193 രാജ്യങ്ങളിൽ ഒന്നായ ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യമായ 28 സംസ്ഥാനങ്ങളും 8 കേന്ദ്രഭരണ പ്രദേശമുള്ള പ്രധാനപ്പെട്ട ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ സർവ്വസൈന്യാധിപൻ മുതൽ, അതായത് ഇന്ത്യയുടെ സർവ്വസൈന്യാധിപൻ എന്നറിയപ്പെടുന്ന രാഷ്ട്രപതി മുതൽ പ്രധാനമന്ത്രി മുതൽ CAGയുടെ ചെയർമാൻ, UPSCയുടെ ചെയർമാൻ ഉൾപ്പെടെയുള്ള മുഴുവൻ കണ്ടന്റും അടങ്ങുന്ന ആനുകാലിക സംഭവങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ സീരീസിൽ പറയുന്നത്. ക്ലാസിന്റെ ആദ്യാവസാനം കൃത്യമായി കാണുക, അതിനുശേഷം പരീക്ഷ എഴുതണം, അതിനുശേഷം ഈ ക്ലാസ്സിന്റെ നോട്ട്സ് കൃത്യമായി വായിച്ച് പഠിക്കുക തന്നെ വേണം. 2024 ഡിസംബർ 12 ഏറ്റവും ലേറ്റസ്റ്റ് കണ്ടന്റ് ആണ്. 2024 ഡിസംബർ 12 ഏറ്റവും ലേറ്റസ്റ്റ് കണ്ടന്റ് പ്രകാരമാണ് ഈ വീഡിയോ സീരീസ് ചെയ്യുന്നത്. അപ്പൊ ക്ലാസ്സിന്റെ ആദ്യാവസാനം കൃത്യമായി കാണുക. എല്ലാ ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും വിജയാശംസകൾ നേരുന്നു. നമ്മൾ നേരെ കണ്ടന്റിലേക്ക് പോവുകയാണ്. ഇന്ത്യയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പദവികൾ പറയുമ്പം ആദ്യം 28 സംസ്ഥാനങ്ങളും 8 കേന്ദ്രഭരണ പ്രദേശമുള്ള മഹാരാജ്യമാണല്ലോ ഇന്ത്യ. ഈ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് മത്സര പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് താഴെ പറയുന്നവയിൽ തെറ്റായ ജോഡി, താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി, താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന, താഴെ പറയുന്നവയിൽ ഒറ്റപ്പെട്ടതേത്, അങ്ങനെ 6 തരത്തിലുള്ള ന്യൂജൻ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതെങ്ങനെ വേണമെങ്കിലും ചോദിക്കാം. അല്ല, നിങ്ങൾ എഴുതാൻ പോകുന്ന മത്സര പരീക്ഷയിൽ ഈ ന്യൂജൻ ചോദ്യമില്ല. മുൻകാല വർഷങ്ങളിലെ ചോദ്യം പോലെ ഇന്ത്യയുടെ നിലവിലെ രാഷ്ട്രപതി ആരാണ്, ഇന്ത്യയുടെ നിലവിലെ പ്രധാനമന്ത്രി ആരാണ്, അല്ലെങ്കിൽ 17-ാം ലോക്സഭയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ 18-ാം ലോക്സഭയുമായി ബന്ധപ്പെട്ട വസ്തുതയാണ് ചോദിക്കുന്നതെങ്കിൽ അത് ഡയറക്റ്റായി എഴുതാനും പറ്റണം. അപ്പം ആദ്യം തന്നെ ഒരു പ്രധാനപ്പെട്ട ന്യൂജൻ ചോദ്യമാണ് താഴെ പറയുന്നവയിൽ തെറ്റായ ജോഡി ഏത് എന്നാണ് ചോദ്യം. ബ്രാക്കറ്റിൽ keralapsc കൊടുത്തേക്കുന്നു ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പദവികളും വ്യക്തികളുമെന്ന്. അപ്പൊ ഒന്നാമത്തെ പ്രസ്താവന നോക്കിയേ, അല്ലെങ്കിൽ ഒന്നാമത്തെ ഓപ്ഷൻ എയിലെ ജോഡി നോക്കിയേ, നിലവിലെ ക്യാബിനറ്റ് സെക്രട്ടറി അത് TV Somanathan. ഒരു സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ഒരു ജോഡി ഓപ്ഷൻ എ. ഓപ്ഷൻ ബിയിൽ ദേശീയ പട്ടികവർഗ commission chairman Antar Singh Arya. Then option C നിലവിലെ CAG Tushar Mehta. Option D നിലവിലെ UPSC chairperson Preethi Sudan. ഈ 4 ഓപ്ഷൻ ആണ് കൊടുത്തേക്കുന്നത്. അപ്പൊ നമുക്കറിയാം ഈ 4 ഓപ്ഷനിൽ നിലവിലെ CAGയുമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് കണ്ടന്റ് ടെലഗ്രാമിൽ ഇട്ടിട്ടുണ്ട്, PDF update ചെയ്തിട്ടുണ്ട്. നിലവിലെ CAG ആരല്ല? ഈ പറയുന്ന തുഷാർ മേത്ത അല്ലല്ലോ നിലവിലെ CAG. അപ്പം മാറ്റമുണ്ട്, മാറി പഠിക്കണം അല്ലെങ്കിൽ മാറ്റി പഠിക്കണം. അപ്പൊ നിലവിലെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ എന്നറിയപ്പെടുന്നത് ആരല്ല? തുഷാർ മേത്തയല്ല. അപ്പൊ ബാക്കിയുള്ള എ പ്രസ്താവന അല്ലെങ്കിൽ എ ജോഡി, ബി ജോഡി, ഡി ജോഡി, ഈ പറഞ്ഞ എയും ബിയും ഡിയും ശരിയാണ് എന്നല്ലേ അതിനർത്ഥം. സി തെറ്റാണെങ്കിൽ നിലവിലെ CAG ആരാണ്? നിലവിലെ CAG ആരാണ്? അത് കെ സഞ്ജയ് സഞ്ജയ് മൂർത്തിയാണ്. നിലവിലെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ എന്നറിയപ്പെടുന്നത് കെ സഞ്ജയ് മൂർത്തിയാണ്. ഇനി മത്സര പരീക്ഷയിൽ 2024 ഡിസംബറിലെ അപ്ഡേഷൻ പ്രകാരമുള്ള കണ്ടന്റ് പറയുന്നു. ഒന്ന്, നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ നിലവിലെ ചെയർമാൻ അത് അലോക് രഞ്ജനാണ്. National Crime Records Bureau chairman ആരാണ്? അത് അലോക് രഞ്ജനാണ്. സൈബർ സുരക്ഷാ ദേശീയ അംബാസഡർ, ഇന്ത്യയുടെ സൈബർ സുരക്ഷയുടെ ദേശീയ അംബാസഡർ രശ്മിക മന്ദാനയാണ്. ടാറ്റ ട്രസ്റ്റിന്റെ പുതിയ ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ അത് നോയൽ ടാറ്റയാണ്. അടുത്തത് ദേശീയ വനിതാ കമ്മീഷന്റെ ഒൻപതാമത്, അക്കം മറക്കല്ലേ, ദേശീയ വനിതാ കമ്മീഷന്റെ ഒൻപതാമത് അധ്യക്ഷ ആരാണ്? അത് വിജയ് കിഷോർ റഹത്കർ ആണ്. നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട അപ്ഡേറ്റഡ് കണ്ടന്റ് ആയി. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഇത് 2024 ഡിസംബറിൽ അപ്ഡേഷനാണ് ഞാൻ ഈ പറയുന്നത്. ചിലപ്പോൾ ജനുവരിയിൽ അല്ലെങ്കിൽ 2025 പുതുവർഷത്തിൽ 2025 ജനുവരിയിൽ അല്ലെങ്കിൽ 2025 ഫെബ്രുവരിയിൽ നിങ്ങൾ എഴുതാൻ പോകുന്ന മത്സര പരീക്ഷയിൽ ചിലപ്പോൾ ഈ പറയുന്ന വ്യക്തികളോ ഈ പറയുന്ന ആളുകളോ ആയിരിക്കണമെന്നില്ല. അതപ്പോ കറണ്ട് അഫയേഴ്സ് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നിയമനങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് പഠിക്കണം. ഇപ്പോഴുള്ള അപ്ഡേഷനാണ് ഞാൻ ഈ പറയുന്നത്. National Crime Records Bureau chairman Alok Ranjan, cyber സുരക്ഷാ ദേശീയ അംബാസഡർ മറക്കരുത്. വളരെ വളരെ പ്രധാനപ്പെട്ട ചോദ്യം. രശ്മിക മന്ദാന, ടാറ്റ ട്രസ്റ്റിന്റെ പുതിയ ചെയർമാൻ നോയൽ ടാറ്റ, ദേശീയ വനിതാ കമ്മീഷന്റെ ഒൻപതാമത് അധ്യക്ഷ ആരാണ്? അത് വിജയ കിഷോർ റഹത്കർ ആണ്. ഇനി നമുക്ക് വേണ്ടത് ഈ പറയുന്ന എന്തായാലും ഈ പറയുന്ന കെ സഞ്ജയ് മൂർത്തിയെ പറ്റി പഠിക്കുന്ന. അപ്പൊ മുൻകാല വർഷങ്ങളിൽ എസ്പെഷ്യലി നിങ്ങൾ എഴുതാൻ പോകുന്ന LDC ആയിക്കോട്ടെ, LGS ആയിക്കോട്ടെ, 10th level ആയിക്കോട്ടെ, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആയിക്കോട്ടെ, ഏത് മത്സര പരീക്ഷ ആയിക്കോട്ടെ, അതിലെ പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണല്ലോ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. ആ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ അല്ലെങ്കിൽ CAG. അപ്പൊ CAGയെ പറ്റി ഇന്ത്യൻ ഭരണഘടനയിൽ പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 148 മുതൽ 151 വരെയാണ്. ഇപ്പൊ മത്സര പരീക്ഷയിൽ ചോദിക്കുവാണ്, ആർട്ടിക്കിൾ 148 മുതൽ 151 വരെ എന്തിനെ പറ്റിയാ പ്രതിപാദിക്കുന്നത്? അത് CAGയെ പറ്റിയാ പ്രതിപാദിക്കുന്നത്. CAGക്ക് രണ്ട് പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ഒന്ന്, ഇന്ത്യൻ പൊതുഖജനാവിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് CAG ആണ്. നാല് പ്രധാനപ്പെട്ട കാവൽക്കാരനെ പഠിക്കണം. ഒന്ന്, ഇന്ത്യൻ ഭരണഘടനയുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതിയാണ്. ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്. ഇന്ത്യൻ പൊതുഖജനാവിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് CAG ആണ്. ഇന്ത്യൻ മെറിറ്റ് സമ്പ്രദായത്തിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് UPSC ആണ്. UPSCക്ക് പുതിയൊരു അധ്യക്ഷയുണ്ട്, പ്രീതി സുദൻ ഉൾപ്പെടെയുള്ള അപ്ഡേറ്റഡ് കണ്ടന്റ് നമ്മൾ പറയും. അപ്പൊ ഈ പറയുന്ന CAGക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി എന്നറിയപ്പെടുന്ന ഒരു ടേം ഉണ്ടല്ലോ, പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി എന്നറിയപ്പെടുന്ന പാർലമെന്ററി കമ്മിറ്റി. അവിടെയും പ്രത്യേകതയുണ്ട്. അവിടെ ഒരു മലയാളിയാണ് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ നിലവിലെ ചെയർമാൻ.
അത് KC വേണുഗോപാലാണ്. ഇപ്പൊ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ അല്ലെങ്കിൽ PSCയുടെ സുഹൃത്തും വഴികാട്ടിയും എന്നറിയപ്പെടുന്നത്, PSCയുടെ കണ്ണും കാതും എന്നൊക്കെ അറിയപ്പെടുന്നത് ആരെയാണ്? അത് CAG ആണ്. നിലവിലെ CAGയുടെ പേര് നമ്മൾ പറഞ്ഞു K Sanjay മൂർത്തിയാണ്. അപ്പൊ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി എന്നറിയപ്പെടുന്ന പാർലമെന്ററി കമ്മിറ്റിയുടെ നിലവിലെ ചെയർമാൻ ആരാ? അത് KC വേണുഗോപാലാണ്. അദ്ദേഹം ഈ പുതിയ ലോക്സഭയിലേക്ക് എങ്ങോട്ടെന്ന്, എവിടെ നിന്ന്? കേരളത്തിലെ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടി അവിടെ ലോക്സഭാ അംഗമാണിപ്പോൾ. അതൊന്ന് ഓർത്തു വെക്കുക. ഇനി ഈ പറഞ്ഞ CAG controller and auditor ജനറലിന്റെ കാലാവധി ചോദിച്ചാൽ അത് 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. ഒന്നെങ്കിൽ 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. ഇനി നമുക്ക് വേണ്ടത് ഇന്ത്യയുടെ ഈ പറയുന്ന കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിനെ നിയമിക്കുന്നതാര്? അത് ഇന്ത്യയുടെ സർവ്വ സൈന്യാധിപൻ എന്നറിയപ്പെടുന്ന നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഫസ്റ്റ് പേഴ്സൺ ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ പ്രഥമ പൗരൻ എന്നറിയപ്പെടുന്ന രാഷ്ട്രപതി അല്ലെങ്കിൽ പ്രസിഡന്റ് ആണ് നിയമിക്കുന്നത്. അപ്പൊ ഇന്ത്യയിൽ ആദ്യത്തെ CAG ആരെന്ന് ചോദിക്കും. ഇന്ത്യയിൽ ആദ്യ CAG എന്നറിയപ്പെടുന്നത് അത് നരഹരി റാവു ആണ് ഇന്ത്യയിൽ ആദ്യത്തെ CAG ആയിട്ട് പരിഗണിക്കുന്നത്. അതൊന്ന് ഓർത്തു വെക്കുക. നിലവിലെ CAG നമ്മൾ പറഞ്ഞു K Sanjay മൂർത്തിയാണ്. മാറുന്ന സമയത്ത് മാറ്റി അപ്ഡേറ്റ് ചെയ്യണം. ഇനി നമ്മൾ പരീക്ഷയിൽ കയറുമ്പം നമ്മളെ തകർക്കാൻ, നമ്മൾ പഠിച്ചുകൊണ്ട് പോകുന്ന എല്ലാ കണ്ടന്റും തകർക്കാൻ വേണ്ടി ചോദ്യകർത്താവ് സൈക്കോ ക്വസ്റ്റ്യനുമായിട്ട് വരും. ചോദ്യകർത്താവ് ഇടാൻ പറ്റുന്ന സൈക്കോ ചോദ്യം എന്ന് പറഞ്ഞാൽ ഒരേ ഓപ്ഷൻ തന്നെ നമ്മളെ തെറ്റിച്ചു കളയും. ഒന്ന് സഞ്ജീവ് ഖന്ന, മറ്റൊന്ന് സഞ്ജയ് മൽഹോത്ര, സഞ്ജയ് മൂർത്തി, സഞ്ജയ് വർമ്മ, സഞ്ജയ് കുമാർ മിശ്ര. ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ഓപ്ഷൻ കൊടുത്താൽ വേറെ ഒന്നും നിങ്ങൾ ആലോചിക്കേണ്ട, ഇതിനകത്തെല്ലാം വെറൈറ്റി ആൻസറുമുണ്ട്. നിലവിലെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിന്റെ പേര് സഞ്ജീവ് ഖന്ന എന്നാണ്. പരീക്ഷകൾ കയറുമ്പം ഭ്രാന്ത് പിടിക്കാതിരിക്കാൻ ഇതങ്ങ് പഠിക്കണം. ഒന്നാമത്തത് സഞ്ജീവ് ഖന്ന, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. നിലവിലെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിന്റെ പേര് സഞ്ജീവ് ഖന്ന എന്നാണ്. നിലവിലെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ RBIയുടെ നിലവിലെ ഗവർണറിന്റെ പേര് സഞ്ജയ് മൽഹോത്ര എന്ന. 3 ദിവസം മുന്നേ അപ്ഡേറ്റഡ് ആയിട്ടുള്ളതാ. 3 ദിവസം മുന്നേ അപ്ഡേഷനായ നിലവിൽ RBI ഗവർണറിന്റെ പേര് സഞ്ജയ് മൽഹോത്ര എന്നാണ്. RBI ഗവർണറായ 26-ാമത്തെ വ്യക്തി, മറക്കരുത്. സഞ്ജീവ് ഖന്നയുടെ പ്രത്യേകത എന്താ? സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയ 51-ാമത്തെ വ്യക്തിയാ. അപ്പൊ അവിടെ നിന്ന് മുമ്പ് ആളുണ്ട്, അതുൾപ്പെടെയുള്ള കണ്ടന്റ് നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ടുള്ള PDF-ൽ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് ഓർത്തു വെക്കണം. നിലവിലെ CAGയുടെ പേര് സഞ്ജയ് മൂർത്തിയാണെന്ന് ഓർക്കണേ. അടുത്തത് സഞ്ജയ് വർമ്മ എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന്റെ പ്രത്യേകത അദ്ദേഹം ഇന്ത്യൻ ഹൈ കമ്മീഷണർ ടു കാനഡയാണ്. സഞ്ജയ് കുമാർ മിശ്രയുടെ പ്രത്യേകത എന്താ? നിലവിലെ GSTയുടെ ട്രൈബ്യൂണൽ ചെയർമാന്റെ പേര് സഞ്ജയ് കുമാർ മിശ്ര എന്നാണ്. ഇതൊക്കെ ഓപ്ഷനിൽ കാണുന്ന സമയത്ത് അതാണോ ഇതാണോ എന്ന് തിരിഞ്ഞു പോകരുത്. തിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ചോദ്യകർത്താവിന്റെ ലെവലിനേക്കായി കൂടുതൽ ലെവലിൽ നമ്മൾ പഠിച്ചു പോവുക. സഞ്ജീവ് ഖന്ന കിട്ടി, സഞ്ജയ് മൽഹോത്ര കിട്ടി, സഞ്ജയ് മൂർത്തി കിട്ടി, സഞ്ജയ് വർമ്മ കിട്ടി, സഞ്ജയ് കുമാർ മിശ്ര കിട്ടി. ഇത്രയും കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പൊ ഈ ക്ലാസിന്റെ PDF note PSC ഇൻഫ്ലുവൻസറിന്റെ ടെലഗ്രാം കൂട്ടായ്മയിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ പരീക്ഷയും എഴുതണം. അപ്പൊ ക്ലാസ് മാത്രം കണ്ടാൽ പോരാ, അതിന്റെ PDF വായിക്കണം. PDF PSC ഇൻഫ്ലുവൻസറിന്റെ ടെലഗ്രാം കൂട്ടായ്മയിൽ കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ പരീക്ഷയും അറ്റൻഡ് ചെയ്യണം. പരീക്ഷ എഴുതി, ഇപ്പൊ ഒരു പരീക്ഷ എഴുതുന്നു, 10 ചോദ്യം അല്ലെങ്കിൽ 15 ചോദ്യം അതിൽ പോൾ കൊടുത്തേപ്പുണ്ട്. ആ പോൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പം നമുക്ക് ധാരണയുണ്ടായി എന്തൊക്കെ, ഒന്ന് ക്ലാസ് കണ്ടതിന്റെ ഒരു ഓർമ്മ, രണ്ടാമത് PDF വായിച്ചതിന്റെ മറ്റൊരു ഓർമ്മ, മൂന്നാമതായിട്ട് ആ പരീക്ഷയും കൂടെ എഴുതി. അപ്പൊ ചില ക്വസ്റ്റ്യൻ നിങ്ങൾ തെറ്റിച്ചെന്നിരിക്കട്ടെ, ആ തെറ്റിക്കുന്നത് നിങ്ങൾ ജീവിതത്തിൽ ഇനി തെറ്റിക്കത്തില്ല. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളൊരു മത്സര പരീക്ഷ എഴുതാൻ പോയി, നിങ്ങൾ ആദ്യമായി തെറ്റിച്ചൊരു മത്സര പരീക്ഷയിൽ ഒരു ചോദ്യം നിങ്ങൾ തെറ്റിച്ചു എങ്കിൽ അതിന്റെ ആൻസർ കീ നോക്കി, അയ്യോ ഞാനിത് എഴുതിയ തെറ്റായി പോയല്ലോ എന്ന് കരുതിയിരിക്കത്തില്ലയോ? അടുത്ത ഏതെങ്കിലും പരീക്ഷയ്ക്ക് ഇതേ സെയിം ക്വസ്റ്റ്യൻ വീണ്ടും റിപ്പീറ്റ് വന്നാൽ നിങ്ങൾ എഴുതുക തന്നെ ചെയ്യും. അതാണ് മത്സര പരീക്ഷയുടെ പ്രത്യേകത. ഇനി നമുക്ക് വേണ്ടത് അടുത്ത ടോപ്പിക്, അതായത് അടുത്ത കറണ്ട് അഫയേഴ്സ് ടോപ്പിക് നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങൾ കമന്റ് ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് വീഡിയോ സീരീസ് തരുന്നത്. ആദ്യം എടുത്തത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സൈനിക മുന്നേറ്റങ്ങളാണ് ആദ്യം എടുത്ത ക്ലാസ്. അതിനു മുമ്പ് PSC ബുള്ളറ്റിന്റെ 5 സീരീസ് നമ്മൾ എടുത്തു അതുമായി ബന്ധപ്പെട്ട്. Then അതിനുശേഷം 2020 കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞ് 2020 CA current affairs revision എന്ന് പറഞ്ഞ് 15ഓളം PDF plus class തന്നിട്ടുണ്ട്. ഇതെല്ലാം തരുന്നത് നിങ്ങൾ പറയുന്ന അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന കമന്റിനെ ബേസ് ചെയ്താ. അപ്പൊ ചില ഉദ്യോഗാർത്ഥികൾ കമന്റ് ചെയ്തിട്ടുണ്ട്, ഇനി എടുക്കുന്ന കറണ്ട് അഫയേഴ്സിൽ ഡേയും പ്രധാനപ്പെട്ട തീമും അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര ദിനങ്ങൾ അല്ലെങ്കിൽ ദേശീയ ദിനങ്ങളും അവയുടെ പ്രധാനപ്പെട്ട പ്രമേയങ്ങളും എടുക്കാവോ? എടുക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട കമന്റ് കൊടുത്തേക്കുന്നത് സാംസ്കാരിക പ്രധാനപ്പെട്ട സാംസ്കാരിക അവാർഡുകൾ കൊടുക്കാമോ? കൊടുക്കാം, എടുക്കാം. ഇതെല്ലാം പറഞ്ഞല്ലോ, ഇതെല്ലാം ഈ പറയുന്ന സീരീസിൽ വരുന്നതാ. അപ്പൊ ഇന്നത്തെ ദിവസം ഏഴാമത്തെ വർക്കൗട്ട് ചലഞ്ചാ, ഏഴാമത്തെ ദിവസമാ. ഈ 7 ദിവസം നമ്മൾ 3 ക്ലാസ് വെച്ച് നിങ്ങൾ തന്നെ ഒന്ന് കണക്കാക്കുക, 3 7 21 ക്ലാസ്സുകളാ. അത് പല പല ടോപ്പിക്ക്, കേരള ചരിത്രമാണെങ്കിൽ അടുത്ത ദിവസം കേരള ജോഗ്രഫി, ഇങ്ങനെ ഇങ്ങനെ എടുത്തെടുത്ത് പോവുക. ഇത്രയേറെ എഫേർട്ട് ഞങ്ങൾ ഇടുമ്പം നിങ്ങളുടെ ഭാഗത്തുനിന്ന് അതിന്റെ ഇരട്ടി എഫേർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പൊ നമുക്ക് വേണ്ടത് പറഞ്ഞല്ലോ, അതൊന്ന് ഓർത്തു വെക്കുക. അടുത്തത് പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ പുതിയ ചെയർമാന്റെ പേര് അവീക് സർക്കാരാണ്. മാറുന്ന സമയത്ത് മാറ്റി അപ്ഡേറ്റ് ചെയ്യണം. പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ പുതിയ ചെയർമാന്റെ പേര് പറ, അത് അവീക് സർക്കാരാണ്. അപ്പൊ ഈ പറയുന്ന പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന PTIയുടെ നിലവിലെ വൈസ് ചെയർമാൻ അത് പ്രവീൺ സോമേശ്വർ ആണ്. ഈ രണ്ട് കറണ്ട് അഫയേഴ്സ് ഒന്ന് പഠിച്ചു വെച്ചേക്കണം. ഇനി ഏതെങ്കിലും പറഞ്ഞാൽ ഈ ക്ലാസ് എടുക്കുന്നത് ഡിസംബർ 12-നാണ്. ഡിസംബർ 13-നോ 14-നോ 15-നോ അല്ലെങ്കിൽ ഡിസംബർ അവസാനത്തോടുകൂടി ഇവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വീഴ്ചയുണ്ടായി അല്ലെങ്കിൽ ഏതെങ്കിലും വിവാദങ്ങളിൽപ്പെട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയമനവുമായി ബന്ധപ്പെട്ട മാറ്റമുണ്ടെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യണം. അത് അപ്ഡേറ്റ് ചെയ്ത് നമ്മൾ ഈ പറയുന്ന ടെലിഗ്രാം ഗ്രൂപ്പിലിടും. അത് നിങ്ങൾ ടെൻഷൻ ആവണ്ട.
ഇനി നമുക്ക് വേണ്ടത് ഈ പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട് മത്സര പരീക്ഷയ്ക്ക് ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഒന്ന് ആഡ് ചെയ്ത് പറയുകയാണ്. ഒന്ന്, ഇന്ത്യയിലെ ഏറ്റവും വലിയ വാർത്താ ഏജൻസി ഏതെന്ന് ചോദിച്ചാൽ അത് പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യയിൽ ആദ്യത്തെ വാർത്താ ഏജൻസി, ഇന്ത്യയിലെ ഏറ്റവും വലിയ വാർത്താ ഏജൻസി, നിലവിലെ ഏറ്റവും വലിയ വാർത്താ ഏജൻസി എന്നൊക്കെ അറിയപ്പെടുന്നത് പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയാണ്. ഇതിനൊരു ആസ്ഥാനമുണ്ട്, ന്യൂഡൽഹിയാണ്. ദില്ലിക എന്ന് പഴയകാലത്ത് അറിയപ്പെട്ട, ഡൽഹി എന്ന് പഴയകാലത്ത് അറിയപ്പെട്ട ന്യൂഡൽഹിയാണ് ഈ PTIയുടെ ആസ്ഥാനം. ഇനി നമുക്ക് വേണ്ടത് ഈ പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ നിലവിൽ വരുന്നത് അല്ലെങ്കിൽ സ്ഥാപിതമാകുന്നത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന അതേ വർഷം ഓഗസ്റ്റ് 27, 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നു. ഓഗസ്റ്റ് 15 അല്ല, ഓഗസ്റ്റ് 27-ന് ഈ പറയുന്ന പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ സ്ഥാപിതമായി. ഇനി ഇതിന്റെ പ്രവർത്തനം ഔദ്യോഗികമായി ആരംഭിക്കുന്നത് 1949 ഫെബ്രുവരികളിലാണ്. അതൊന്ന് ഓർത്തു വെക്കുക. അടുത്തത് ഈ പറഞ്ഞ PTIയുടെ പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷകൾ രണ്ടെണ്ണമാണ്. ഒന്ന് ഹിന്ദിയും മറ്റൊന്ന് ഇംഗ്ലീഷും. ഒന്ന് ഓർത്തു വെക്കുക, നമുക്ക് അപ്ഡേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ് ഇതാണ്. പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ പുതിയ ചെയർമാന്റെ പേര് അവീക് സർക്കാർ എന്നാണ്. പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ പുതിയ വൈസ് ചെയർമാന്റെ പേര് പ്രവീൺ സോമേശ്വർ എന്നാണ്. മാറുന്ന സമയത്ത് മാറ്റി അപ്ഡേറ്റ് ചെയ്യണം. ഇനി നമ്മളെ കുഴപ്പിക്കുന്ന മറ്റൊരു ചോദ്യമുണ്ട്. പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ ഉണ്ട്, പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യ ഉണ്ട്. രണ്ടും രണ്ട് ചോദ്യമാണ്. ഈ പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ മറ്റൊരു പേരാണല്ലോ PCI. അത് നിലവിൽ വരുന്നത് 1966. അതിന്റെയും ആസ്ഥാനം ഇവിടെ തന്നെ, ന്യൂഡൽഹിയിൽ തന്നെ. ഈ പറയുന്ന പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യ ഒരു സ്വതന്ത്ര പദവിയുള്ള ക്വാസി ജുഡീഷ്യൽ സ്ഥാപനമാണ്. കോൺസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്ന അല്ലെങ്കിൽ പഠിക്കേണ്ട ഒരു കൺസെപ്റ്റാണ് ക്വാസി ജുഡീഷ്യൽ സ്ഥാപനം. അപ്പൊ ഈ പറയുന്ന പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യ സ്വതന്ത്ര പദവിയുള്ള ക്വാസി ജുഡീഷ്യൽ സ്ഥാപനമാണ് എന്ന വസ്തുതയൊന്ന് ഓർത്തു വെക്കണേ. അടുത്തത് പ്രധാനപ്പെട്ട ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നമ്മൾ തുടക്കത്തിൽ ഇൻട്രോയിൽ പറഞ്ഞ കണ്ടന്റ് തന്നെയാണ്. ഇന്ത്യയുടെ സർവ്വ സൈന്യാധിപൻ തുടങ്ങി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഉൾപ്പെടെ പ്രധാനപ്പെട്ട UPSC chairperson ഉൾപ്പെടെ പ്രധാനപ്പെട്ട UGC chairman ഉൾപ്പെടെ മുഴുവൻ ആളുകളെയും നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പൊ നിലവിലെ ക്യാബിനറ്റ് സെക്രട്ടറി അത് TV സോമനാഥനാണ്. മാറുന്ന സമയത്ത് മാറ്റി അപ്ഡേറ്റ് ചെയ്യണം. നിലവിലെ ക്യാബിനറ്റ് സെക്രട്ടറി ആരാ? അത് TV സോമനാഥനാണ്. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ അത് അന്തർ സിംഗ് സൂര്യയാണ്. UPSCയുടെ ചെയർമാൻ ചോദിച്ചാൽ UPSCയുടെ ചെയർമാൻ എന്നല്ല പറയണ്ടേ, UPSCയുടെ ചെയർപേഴ്സൺ എന്നറിയപ്പെടുന്നത് പ്രീതി സുധനാണ്. അപ്പൊ UPSCയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ഒരു കമ്മീഷനെ നിങ്ങൾ പഠിക്കും. ലീ കമ്മീഷൻ എന്ന് പഠിക്കത്തില്ലയോ? റോസ് ബാർക്കറിനെ മറക്കരുത്, റോസ് മിലൻ ബത്യുവിനെ ഓർത്തു വെക്കണം. അതിന്റെ കൂടെ തന്നെ പഠിക്കേണ്ട ടേമാണ് UPSCയുടെ നിലവിലെ ചെയർപേഴ്സൺ പ്രീതി സുധനാണ്. UPSCയുടെ ചെയർമാൻ അല്ലെങ്കിൽ ചെയർപേഴ്സൺ സ്ഥാനത്തെത്തിയ രണ്ടാമത്തെ വനിതയുടെ പേരാ പ്രീതി സുധൻ. അതൊന്ന് ഓർത്തു വെക്കണം. അടുത്തത് സെൻട്രൽ ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവിന്റെ പേര് വി അനന്ത നാഗേശ്വരൻ എന്നാണ്.
കേന്ദ്ര സർക്കാരിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവിന്റെ പേര് വി അനന്ത നാഗേശ്വരൻ എന്ന. അപ്പൊ നമുക്ക് വേണ്ട മറ്റൊരു ചോദ്യമുണ്ട്. താനൂർ ബോട്ട് അപകടം അന്വേഷിക്കുന്ന ജുഡീഷ്യൽ കമ്മീഷന്റെ അധ്യക്ഷന്റെ പേരെന്താ? അത് ജസ്റ്റിസ് VK മോഹനനാണ്. അതൊന്ന് ഓർത്തു വെക്കുക. അത് മുൻകാല വർഷ ചോദ്യമായതുകൊണ്ട് തന്നെ റിലേറ്റഡ് ഫാക്റ്റ് ആയിട്ട് ഓർത്തു വെക്കണം. മുൻകാല വർഷം എന്ന് പറഞ്ഞാൽ ഈ വർഷം തന്നെ 2 തവണ പരീക്ഷയിൽ ചോദിച്ചതാണ്. താനൂർ ബോട്ട് അപകടം അന്വേഷിക്കുന്ന ജുഡീഷ്യൽ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? അത് ജസ്റ്റിസ് VK മോഹനനാണ്. അതൊന്ന് ഓർത്തു വെക്കുക. അടുത്തത് നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് നമ്മൾ നേരത്തെ പറഞ്ഞു സഞ്ജീവ് ഖന്നയാണ്. സുപ്രീം കോടതിയുടെ 51ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് സഞ്ജീവ് ഖന്ന. ഇന്ത്യയുടെ പരമോന്നത കോടതി എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതിയാണ്. 1950 ജനുവരി 28-നാണ് സുപ്രീം കോടതി നിലവിൽ വരുന്നത്. അതൊന്ന് ഓർത്തു വെക്കണം. ഇനി അപ്പൊ നമുക്ക് വേണ്ട പുതിയൊരു ലോക്സഭയുണ്ടല്ലോ. പുതിയ ലോക്സഭയുടെ സ്പീക്കറുണ്ട്. 18ാം ലോക്സഭയുടെ സ്പീക്കർ ഓം ബിർളയാണ്. ഈ ഓം ബിർള പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലം രാജസ്ഥാനിലെ കോട്ട മണ്ഡലമാണ്. അതൊന്ന് ഓർത്തു വെക്കണം. അപ്പൊ ഈ രാജസ്ഥാന് ആദ്യകാല പേരുണ്ട്. പഴയ കാലത്ത് മത്സ്യ എന്നറിയപ്പെട്ട ഇന്ത്യയിലെ സംസ്ഥാനമാണ് രാജസ്ഥാൻ. അപ്പൊ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയാണ്. 18ാം ലോക്സഭയാണ്. ഈ ലോക്സഭയ്ക്ക് ഒരു സെക്രട്ടറി ജനറൽ ഉണ്ടല്ലോ. ലോക്സഭാ സെക്രട്ടറി ജനറൽ ഉത്പൽ കുമാർ സിംഗ് ആണ്. ക്യാബിനറ്റ് സെക്രട്ടറി ആരെന്ന് ചോദിക്കും. അത് TV സോമനാഥനാണ്. മാറുന്ന സമയത്ത് മാറ്റി അപ്ഡേറ്റ് ചെയ്യണം, മറക്കരുത്. അടുത്തത് ഈ പറയുന്ന കണ്ടന്റ് സൗജന്യമായിട്ടുള്ള ഈ ക്ലാസിന്റെ PDF not, അതിന്റെ പരീക്ഷ 10,000 പ്ലസ് ചോദ്യങ്ങൾ, പോൾ ചോദ്യോത്തരങ്ങൾ സൗജന്യമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യുക? PSCINFLUENCER എന്ന ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. വീണ്ടും വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നു, അവിടെ ഒരു ചലഞ്ച് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇതാണ് ആ ഗ്രൂപ്പിന്റെ ഇന്റർഫേസ്. അതിൽ ചലഞ്ച് എന്ന് പറഞ്ഞാൽ 1,00,000 പോൾ വർക്കൗട്ടാണ് നമ്മുടെ ചലഞ്ച്. നിങ്ങൾ മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുക. നിങ്ങൾ എഴുതാൻ പോകുന്ന 10th level ആയിക്കോട്ടെ, 12th level ആയിക്കോട്ടെ, ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ, അതുമല്ല നിങ്ങൾ എഴുതാൻ പോകുന്ന HSC ആയിക്കോട്ടെ, അല്ലെങ്കിൽ HSSC ആയിക്കോട്ടെ, അവിടെ എല്ലാം കറണ്ട് അഫയേഴ്സ് ചോദിക്കും. അവിടെ എല്ലാം റിനൈസൻസ് ഉണ്ട്, അവിടെ എല്ലാം കോൺസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. ആ ജനറൽ പേപ്പറും കൂടെ സഹായകമാകാൻ വേണ്ടിയാണ് 1,00,000 പോൾ വർക്കൗട്ട് ചെയ്യുന്നത്. അതിന്റെ സൗജന്യ PDF ഉണ്ട്. അതിനകത്ത് ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ വർക്കൗട്ട്, രാവിലെ എല്ലാ ദിവസവും പത്രവാർത്തകൾ വായിച്ച് അതിനകത്ത് പ്രധാനപ്പെട്ട കണ്ടന്റുകൾ അതിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന റെക്കോർഡ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. SCERT-യുടെയും NCERT-യുടെയും സയൻസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്, നാച്ചുറൽ സയൻസ് എന്നും ഫിസിക്കൽ സയൻസ് എന്നും രണ്ട് ഹെഡോടുകൂടി പ്ലേലിസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇതെല്ലാം എന്തിനു വേണ്ടിയാണെന്നറിയോ? നിങ്ങളെ പ്രതീക്ഷിക്കുന്ന കുറച്ച് ആളുകളുണ്ട്, നിങ്ങളെ പ്രതീക്ഷിക്കുന്ന ഒരു അമ്മയുണ്ട്, നിങ്ങളെ പ്രതീക്ഷിക്കുന്ന ഒരു അച്ഛനുണ്ട്, നിങ്ങളെ പ്രതീക്ഷിക്കുന്ന കുടുംബാംഗങ്ങളുണ്ട്. അവർക്ക് വേണ്ടിയാ. ആ പ്രതീക്ഷിക്കുന്ന ആ അമ്മയ്ക്കും ആ അച്ഛനും ആ സഹോദരങ്ങൾക്കും നിങ്ങൾ കൊടുക്കാൻ പറ്റുന്നത് ആ അഡ്വൈസ് ലെറ്ററാ. 2025 എഴുതാൻ പോകുന്ന ഏത് മത്സര പരീക്ഷ ആയിക്കോട്ടെ, ആ മത്സര പരീക്ഷയെല്ലാം ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ പേര്, നിങ്ങളുടെ റാങ്ക് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളെ പ്രതീക്ഷിക്കുന്ന ആ അമ്മയുടെ അച്ഛൻ്റെയും സഹോദരങ്ങളുടെ മുന്നിൽ നിങ്ങൾ ആ അഡ്വൈസ് ലെറ്ററുമായി ചെല്ലുമ്പം അവർക്കുണ്ടാവുന്ന സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത് അനുഭവിച്ചറിയണം. അപ്പൊ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ബാക്കിയുള്ള കണ്ടന്റ് പഠിക്കണമല്ലോ. ഒന്ന്, രാജ്യസഭയ്ക്ക് ഒരു ചെയർമാനുണ്ട്. രാജ്യസഭയുടെ ചെയർമാന്റെ പേര് ജഗദീപ് ധൻഖർ എന്ന. രാജ്യസഭയുടെ നിലവിലെ ചെയർമാൻ ജഗദീപ് ധൻഖർ. അപ്പൊ രാജ്യസഭയ്ക്ക് ഒരു പ്രതിപക്ഷ നേതാവുണ്ട്. രാജ്യസഭാ ചെയർമാൻ എന്ന് പറഞ്ഞാൽ ജഗദീപ് ധൻഖർ എന്ന ലോജിക്കായിട്ട് നമ്മൾ പറയുന്നത്. രാജ്യസഭയുടെ ചെയർമാൻ ആരാണ്? ഉപരാഷ്ട്രപതിയാണല്ലോ. രാജ്യസഭയ്ക്ക് ഒരു പ്രതിപക്ഷ നേതാവുണ്ട്. രാജ്യസഭയുടെ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയും ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ് ആരാണ്? അത് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലത്തിൽ നിന്ന് രാജിവെക്കുന്നു. അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. അതുകൊണ്ട് തന്നെ പ്രിയങ്ക ഗാന്ധി അംഗമാകും, ലോക്സഭാ അംഗമാകും. അപ്പൊ ലോക്സഭയിൽ വനിതകളുടെ എണ്ണത്തിൽ മാറ്റമുണ്ട്. ഒരെണ്ണം കൂടെ, ഒരാളും കൂടെ, പ്രിയങ്ക ഗാന്ധിയും കൂടെ ആഡ് ചെയ്യും. അപ്പൊ ലോക്സഭയിലെ വനിതാ അല്ലെങ്കിൽ സാന്നിധ്യത്തിന്റെ എണ്ണം മാറും, അവരുടെ ശതമാനവും മാറും. നമ്മൾ നേരത്തെ അപ്ഡേറ്റഡ് കണ്ടന്റ് കൊടുത്തേപ്പോണ്ട് അത് ഇത്തിരിയും കൂടെ അപ്ഡേറ്റ് ചെയ്യണം. അപ്പൊ രാജ്യസഭയുടെ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയാണ്. ഇനി രാജ്യസഭയുടെ കക്ഷി നേതാവ് ചോദിച്ചാൽ അത് JP Nadda എന്നറിയപ്പെടുന്ന ജഗത് പ്രകാശ് നദ്ദയാണ്. അതൊന്ന് ഓർത്തു വെക്കണം. ഇനി രാജ്യസഭയ്ക്ക് ഒരു ഡെപ്യൂട്ടി ചെയർമാൻ ഉണ്ട്. രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാൻ എന്നറിയപ്പെടുന്നത് ഹരിവംശ് നാരായൺ സിംഗ് ആണ്. അതൊന്ന് ഓർത്തു വെക്കണേ. ഇനി രാജ്യസഭ സെക്രട്ടറി ജനറൽ ഉണ്ട്. അത് പ്രമോദ് ചന്ദ്ര മോഡിയാണ്. രാജ്യസഭ സെക്രട്ടറി ജനറൽ ആരാണ്? പ്രമോദ് ചന്ദ്ര മോഡിയാണ്. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ചെയർമാൻ ചോദിച്ചാൽ അത് കിഷോർ മക്വാനയാണ്, മറക്കരുത്. ഇനി ഈ പറഞ്ഞ കിഷോർ മക്വാനയ്ക്ക് രണ്ട് പ്രധാനപ്പെട്ട പ്രത്യേകതയുണ്ട്. അദ്ദേഹം ഏഴാമത് പട്ടികജാതി കമ്മീഷൻ ചെയർമാനാണ് കിഷോർ മക്വാന. ഈ കിഷോർ മക്വാന എന്നറിയപ്പെടുന്ന വ്യക്തി നരേന്ദ്രമോദിയെ പറ്റി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഇപ്പം ഉള്ള പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയെ കുറിച്ച് എഴുതിയ പുസ്തകമുണ്ട്, മോദി കോമൺ മാൻസ് PM എന്ന്. അപ്പൊ നമുക്ക് വേണ്ടത് ഈ നരേന്ദ്രമോദിക്ക് രണ്ട് പ്രധാനപ്പെട്ട പുസ്തകങ്ങളുണ്ടല്ലോ. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയുടെ രണ്ട് പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ. ഒന്ന് പറഞ്ഞേ, ഒന്ന് എക്സാം വാരിയേഴ്സ്, മറ്റൊന്ന് ലെറ്റേഴ്സ് ടു മദർ. എക്സാം വാരിയേഴ്സും ലെറ്റേഴ്സ് ടു മദർ, ഈ രണ്ട് പുസ്തകങ്ങൾ ആരുടേതാണ്? നരേന്ദ്രമോദിയുടേതാണ്. അതൊന്ന് ഓർത്തു വെക്കണം. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നിലവിലെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ എന്നറിയപ്പെടുന്നത് K Sanjay മൂർത്തിയാണ്. ഇത് മാത്രം പഠിച്ചാൽ പോരാ, ഇതുമായി ബന്ധപ്പെട്ട രണ്ട് PDF നോട്ടുണ്ട്. അതിലൊരു PDF not ഈ ക്ലാസിന്റെ താഴെ പിൻ ചെയ്ത് വെക്കും. അതുകൂടാതെ ഒരു PDF not കൂടെ. അതായത് ഇതെല്ലാം പ്രധാനപ്പെട്ടതാ. അപ്രധാനപ്പെട്ട കുറച്ച് ആളുകളുണ്ട്. എല്ലാ ഡീറ്റെയിൽസ് നമ്മൾ വായിക്കും, എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പഠിക്കും. കാരണം നമ്മൾ ഒന്നിനെയും മാറ്റി നിർത്തുന്നില്ല. എഴുതാൻ പോകുന്ന മത്സര പരീക്ഷയിൽ എവിടുന്ന് ചോദ്യം വരും എന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനോ മുൻവിധിയോടുകൂടി ഒന്നിനെ സമീപിക്കാൻ പറ്റത്തില്ല. പക്ഷേ PYQ മൊത്തവും പഠിക്കണം. PYQ ഒരു തവണ പഠിച്ചത് കൊണ്ട് തന്നെ നമുക്ക് വീണ്ടും വീണ്ടും റിവൈസ് ചെയ്ത് പോകാൻ പറ്റും. അപ്പൊ നിലവിലെ CAGയുടെ പേര് K Sanjay മൂർത്തിയാണല്ലോ. നിലവിലെ അറ്റോർണി ജനറൽ ആരാ? അത് R വെങ്കിട്ടരമണിയാണ് നിലവിലെ അറ്റോർണി ജനറൽ. നിലവിലെ സോളിസിറ്റർ ജനറൽ ആരെന്ന് ചോദിച്ചാൽ അത് തുഷാർ മേത്തയാണ്. ഈ മൂന്ന് വ്യക്തികളെ മറക്കരുത്. CAG കിട്ടി, അറ്റോർണി ജനറലിനെ കിട്ടി, സോളിസിറ്റർ ജനറലിനെ കിട്ടി. മാറുന്ന സമയത്ത് മാറ്റി അപ്ഡേറ്റ് ചെയ്യണം. ഇനി നമുക്ക് വേണ്ട വളരെ പ്രധാനപ്പെട്ട ചോദ്യം, നിങ്ങൾ ഏത് പരീക്ഷ എടുത്തോ, അത് 10th level എടുത്തോ, 12th level എടുത്തോ, ഡിഗ്രി ലെവൽ എടുത്തോ, അതിനകത്തെല്ലാം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നീതി ആയോഗ് എന്നറിയപ്പെടുന്ന സംവിധാനത്തെ പറ്റി. ആസൂത്രണ കമ്മീഷൻ 1950കളിൽ നിലവിൽ വന്ന ആസൂത്രണ കമ്മീഷന് ബദലായി അല്ലെങ്കിൽ പകരമായി നിലവിൽ വന്ന പുതിയ സംവിധാനത്തിന്റെ പേരാണല്ലോ നീതി ആയോഗ്. ഇന്ത്യയുടെ തിങ്ക് ടാങ്ക് എന്നറിയപ്പെടുന്നത് നീതി ആയോഗാണ്. നീതി ആയോഗിന്റെ ആദ്യ മീറ്റിംഗിനെ അറിയപ്പെടുന്ന പേരാണ് ടീം ഇന്ത്യ. ഒന്ന് ഓർത്തു വെക്കണേ, നീതി ആയോഗിന്റെ ആദ്യ മീറ്റിംഗിനെ അറിയപ്പെടുന്ന പേര് ടീം ഇന്ത്യ എന്നാണ്. നീതി ആയോഗ് നിലവിൽ വരുന്നത് 2015 ജനുവരി 1-നാണ്. 2015 ജനുവരി 1-ന് ആസൂത്രണ കമ്മീഷന് പകരം പുതുതായി നിലവിൽ വന്ന സംവിധാനമാണ് നീതി ആയോഗ്. നീതി ആയോഗിന് നിലവിലൊരു ചെയർമാനുണ്ട്. നിലവിലെ ചെയർമാൻ നരേന്ദ്രമോദിയാണ്. നീതി ആയോഗിന് നിലവിലെ വൈസ് ചെയർമാൻ സുമൻ ബേറിയാണ്. നിലവിലെ CEO chief executive officer BVR സുബ്രഹ്മണ്യമാണ്. മാറുന്ന സമയത്ത് മാറ്റി അപ്ഡേറ്റ് ചെയ്യണം. മാറുന്ന സമയത്ത് നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് വീണ്ടും നമ്മൾ ക്ലാസ് ഡിസ്കസ് ചെയ്യും. അപ്പൊ ഇതിനകത്ത് അപ്ഡേഷൻ കാണും. അപ്പൊ ചെയർമാൻ നീതി ആയോഗിന്റെ നിലവിലെ ചെയർമാൻ നരേന്ദ്രമോദി, നിലവിലെ വൈസ് ചെയർമാൻ സുമൻ ബെറി, നിലവിലെ CEO BVR സുബ്രഹ്മണ്യമാണ്. അടുത്തത് കേന്ദ്ര പ്രതിരോധ സെക്രട്ടറി ആരാണ്? അത് രാജേഷ് കുമാർ സിംഗ് ആണ്. അപ്പൊ നിങ്ങളുടെ മനസ്സിലേക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം വരും, എന്താണ് ഇന്ത്യയുടെ നിലവിലെ രാഷ്ട്രപതി ആരാണ്? നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ദ്രൗപദി മുർമു ആണ്. ദ്രൗപദി മുർമുവുമായി ബന്ധപ്പെട്ട ക്ലാസ് കണ്ടന്റ് റിവിഷൻ സീരീസിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇന്ത്യയുടെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളായ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ലോക്സഭാ സെക്രട്ടറി തുടങ്ങിയിട്ടുള്ള എല്ലാ കണ്ടന്റും നേരത്തെ ക്ലാസ്സിൽ എടുത്തിട്ടുള്ളതാണ്. വീണ്ടും നമ്മളൊരു ടോപ്പിക്ക് ബേസ് ചെയ്ത് എടുക്കുക. ഓരോരോ ടോപ്പിക്ക്, പ്രധാനപ്പെട്ട ദിനങ്ങളും അവയുടെ പ്രമേയങ്ങളും, പ്രധാനപ്പെട്ട സാഹിത്യ പുരസ്കാരങ്ങൾ, പ്രധാനപ്പെട്ട സിനിമാ പുരസ്കാരങ്ങൾ, ഇതൊക്കെ റിവിഷൻ ആയിട്ട് എടുത്തിട്ടുണ്ട്. 2.5 3.5 മണിക്കൂറുള്ള റിവിഷൻ സീരീസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. അത് കൂടാതെ ഈ ക്ലാസ് ഡിസ്കസ് ചെയ്യുന്നത് നമ്മൾ ചെയ്യുന്ന എഫേർട്ടിന് ആനുപാതികമായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാവണം. അപ്പൊ നമുക്ക് വേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം, പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആരാണ്? കേന്ദ്ര പ്രതിരോധ സെക്രട്ടറി മാറ്റമുണ്ട്, നേരത്തെ ഇരുന്ന ആളല്ല, ഇപ്പൊ മാറ്റമുണ്ട്. രാജേഷ് കുമാർ സിംഗ് ആണ് പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി. അത് PK മിശ്രയാണ്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, നിലവിലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അത് അജിത് കുമാർ ദോവലാണ്. അപ്പൊ നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാ? 25ാമത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറാണ്. മാറുന്ന സമയത്ത് മാറ്റി അപ്ഡേറ്റ് ചെയ്യണം. നമുക്ക് വേണ്ടത് അടുത്തത് 16ാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാന്റെ പേര് അരവിന്ദ് പനഗരിയാണ്. അരവിന്ദ് പനഗരിയ ഒരാഴ്ചയ്ക്ക് മുമ്പ് കേരള സന്ദർശനം നടത്തി. 2025 മുതൽ 5 വർഷത്തേക്ക് കേരള സംസ്ഥാനത്ത് എന്തെല്ലാം സാമ്പത്തിക പ്രവർത്തനങ്ങൾ നടപ്പിലാക്കണം എന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി 16ാമത് ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ഉൾപ്പെടെ 2 പ്രധാനപ്പെട്ട അംഗങ്ങൾ ഉൾപ്പെടെ കേരളം സന്ദർശിച്ചു. അത് ലേറ്റസ്റ്റ് കണ്ടന്റ് ആണ്. അപ്പൊ 16ാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അത് അരവിന്ദ് പനഗരിയാണ്. നിലവിൽ മുഖ്യ ബാലാവകാശ കമ്മീഷണർ ആരാ? അത് പ്രിയങ്ക കനുൻഗോയാണ്. ഒന്ന് പഠിച്ചു വെച്ചേക്കണം, മാറുന്ന സമയത്ത് മാറ്റി അപ്ഡേറ്റ് ചെയ്യണം. അടുത്തത് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. അപ്പൊ ഈ കണ്ടന്റിൽ, ഈ പറഞ്ഞ കണ്ടന്റിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കുറച്ച് പേരുണ്ട്. ഇന്ത്യയുടെ രാഷ്ട്രപതി ഏറ്റവും പ്രധാനപ്പെട്ടതാ, പ്രധാനമന്ത്രിയുണ്ട് നരേന്ദ്രമോദി, മറ്റു മന്ത്രിമാരുണ്ട്. അത് ഈ മന്ത്രിമാരും അവരുടെ പോർട്ട്ഫോളിയോ എന്നറിയപ്പെടുന്ന പോർഷൻ ഡിസ്കസ് ചെയ്യുമ്പോൾ എടുത്തോളാം. അപ്പൊ ക്ലാസ്സിന്റെ ആദ്യ അവസാനമുള്ള കണ്ടന്റ് മാത്രമല്ല, ഇനിയും അപ്ഡേറ്റഡ് കണ്ടന്റ് ഉണ്ട്. ഇത് മാത്രമല്ല PDF, ഈ PDF-നോടൊപ്പം തന്നെ അഡീഷണൽ ഒരു PDF കൂടി നമ്മൾ പബ്ലിഷ് ചെയ്യും. അതുകൂടി നിങ്ങൾ വായിച്ചു പോകണം. വരാൻ പോകുന്ന മത്സര പരീക്ഷയിൽ ആദ്യ റാങ്ക് നിങ്ങൾ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ സീരീസ് ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല. അടുത്ത ദിവസം മറ്റൊരു സീരീസുമായി അല്ലെങ്കിൽ മറ്റൊരു കണ്ടന്റ് ഫാക്റ്റുമായി നമ്മളെത്തും. അപ്പൊ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.